പ്രതിഷേധങ്ങൾ ശക്തമാകവേ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഹൈക്കമാൻഡിന് പരാതി. രാജി ആവശ്യപ്പെട്ട് BJP, ഇടപെട്ട് AICC. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയേക്കും. പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും ഇതു സംബന്ധിച്ച അനൌദ്യോഗിക ചർച്ച നടത്തി. മുതിർന്ന നേതാക്കളുമായി കൂടുതൽ ചർച്ച നടത്തിയ ശേഷമാകും ഔദ്യോഗിക തീരുമാനം. യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വമാണ് ഇതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിക്ക് പാർട്ടിയിലെ വനിതാ നേതാക്കൾ രാഹുലിനെതിരെ പരാതി നൽകിയെന്നാണ് വിവരം. ഇതന്വേഷിക്കാൻ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തോട് ദീപാദാസ് മുൻഷി ആവശ്യപ്പെട്ടു. ഇതിനു പിന്നാലെയാണ് രാഹുലിനെതിരെ സംഘടന നടപടി ആലോചിക്കുന്നത്. തെറ്റുകാരനെങ്കിൽ രാഹുലിനെ സംരക്ഷിക്കേണ്ടതില്ല എന്ന നിലപാടാണ് നേതാക്കളുടേത്. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ രാഹുലിനെ സംരക്ഷിക്കുന്നത് പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാംഗമായി തുടരുമെന്നാണ് വിവരം. ഇതിനിടെ രാഹുലിനെതിരെ ആരോപണവുമായി എഴുത്തുകാരി ഹണി ഭാസ്കരൻ രംഗത്തെത്തി. രാഹുൽ തന്നോട് സമൂഹ മാധ്യമങ്ങളിൽ ചാറ്റ് ചെയ്ത ശേഷം ഇതേക്കുറിച്ച് മറ്റുള്ള ആളുകളോട് മോശമായി പറഞ്ഞുവെന്നാണ് ഹണി ഭാസ്കരൻ പറയുന്നത്. രാഹുലിന്റെ സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ച് ഷാഫി പറമ്പിലിനറിയാമെന്നും എന്നാൽ അയാളിലെത്തുന്ന പരാതികളൊന്നും എവിടെയും എത്താതെ പോവുകയാണെന്നും ഹണി പറഞ്ഞു. രാഹുലിന്റെ ഇരകളിൽ വനിതാ കോൺഗ്രസ് പ്രവർത്തകരുമുണ്ടെന്നാണ് ഹണി ഭാസ്കരൻ ആരോപിക്കുന്നത്. യാത്രയെക്കുറിച്ച് ചോദിച്ചാണ് രാഹുൽ ആദ്യമായി തനിക്ക് മെസ്സേജ് അയക്കുന്നത്. എന്നാൽ പിന്നീട് മറ്റ് സ്ഥലങ്ങളിൽ ചെന്ന് അയാളുടെ പത്രാസ് കണ്ടിട്ട് അയാളുടെ പിന്നാലെ ചെല്ലുന്ന സ്ത്രീയായാണ് പ്രൊജക്ട് ചെയ്ത് കാണിച്ചത്. ഈ പ്രവൃത്തി തന്നെ അങ്ങേയറ്റം അശ്ലീലമല്ലേ എന്നാണ് ഹണി ചോദിക്കുന്നത്. ഇക്കാര്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഹണി പങ്കുവച്ചിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ തന്നോട് ചാറ്റ് ചെയ്ത ശേഷം രാഹുൽ അയാളുടെ സുഹൃത്തുക്കളോട് ഇതേക്കുറിച്ച് മോശമായി പറയുകയായിരുന്നു. അയാൾ ഇത് പറഞ്ഞ ആളുകൾ തന്നെയാണ് ഈ വിവരം തന്നെ അറിയിച്ചത്. രാഹുലിന്റെ സ്വഭാവം മോശമാണെന്ന് തോന്നിയതിനാൽ തന്നെ പിന്നീട് സംസാരിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇരകളായ നിരവധി സ്ത്രീകളെക്കുറിച്ചും തനിക്കറിയാമെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ പരാതി നൽകുമെന്നും ഹണി ഭാസ്കരൻ പറയുന്നു. വേറെ ആരുമായും തനിക്ക് ബന്ധമില്ലെന്നും തന്റെ സ്നേഹം നിനക്ക് മാത്രമാണുള്ളതെന്നുമാണ് രാഹുൽ സമീപിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളോടും പറയുന്നതെന്നാണ് താൻ കേട്ടതെന്ന് ഹണി പറയുന്നു. തന്റെ സുഹൃത്തുക്കൾക്ക് തന്നെ അനുഭവമുണ്ട്. ഇയാൾ കാണിക്കുന്ന സ്നേഹം സത്യമാണെന്ന് ഇരകൾ വിചാരിക്കുന്നതും എന്നാൽ അതല്ല യാഥാർത്ഥ്യമെന്ന് ജനങ്ങളോട് പറയേണ്ട ഉത്തരവാദിത്തം തനിക്കുണ്ട്. ഈ പറയുന്ന വൃത്തികേടിലേക്ക് ഇനി ഒരു സ്ത്രീ കൂടി പെടരുതെന്നാണ് ചിന്തിക്കുന്നതെന്നും ഹണി ഭാസ്കരൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നത് ഷാഫി പറമ്പിൽ MP ആണ്. രാഹുലിനെതിരെ പലരും ഷാഫിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. എന്നാൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാൻ ഷാഫി തയ്യാറായിട്ടില്ല എന്നും ഹണി ഭാസ്കരൻ കുറ്റപ്പെടുത്തുന്നു. യുവനടി റിനി നൽകിയ പരാതിയിൽ ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് ഉൾപ്പെടുത്തിയിട്ടില്ല. നിലവിൽ രാഹുലിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്ന കാര്യം ആലോചിച്ചിട്ടുമില്ല. രാഹുലിന് ധൈര്യമുണ്ടെങ്കിൽ തനിക്കെതിരെ മാനനഷ്ടക്കേസ് നൽകട്ടെ എന്നാണ് ഹണി ഭാസ്കരൻ പറയുന്നത്. News desk, Keralakaumudi.